തെക്കൻ ഗാസയിൽ നടന്ന ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പായ ഹമാസിന്റെ അവകാശവാദം. തെക്കൻ ഗാസയിലെ Khan Yunis നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള അൽ മഹട്ട പ്രദേശത്തെ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് സമീപത്ത് വച്ചാണ് ആക്രമണം നടത്തിയതെന്ന് സംഘത്തിന്റെ സായുധ വിഭാഗമായ Qassam Brigades പറഞ്ഞു. ഇസ്രയേലി സേനയിൽ മരണങ്ങളും പരിക്കുകളും ഉണ്ടായിട്ടുണ്ടെന്ന് സംഘം പറഞ്ഞെങ്കിലും കൃത്യമായ കണക്കുകൾ നൽകിയില്ല. യാസിൻ നൂറ്റിയഞ്ച് ഷെല്ലുകളുള്ള ഒരു സൈനിക വാഹക വിമാനത്തിന് പുറമെ രണ്ട് ഇസ്രയേലി Merkava ടാങ്കുകൾക്ക് നേരെയും ഷവാസ് സ്ഫോടക വസ്തു ആക്രമണം നടത്തിയതായി പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിൽ തങ്ങളുടെ രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും മറ്റ് രണ്ട് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് പലസ്തീൻ എൻക്ലേവിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം കരയാക്രമണങ്ങളിൽ എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുകയും ആറായിരത്തി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ഔദ്യോഗിക ഇസ്രയേലി കണക്കുകൾ സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടിട്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ വംശഹത്യപരമായ യുദ്ധം നടത്തുകയും അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറിലധികം പലസ്തീനികളെ കൊല്ലുകയും ചെയ്തു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അതേസമയം ഗാസയിൽ ഇന്നലെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് അറുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മെഡിക്കൽ വൃത്തങ്ങൾ. മധ്യഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നേരെയുണ്ടായ ആക്രമണത്തിൽ അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ എട്ട് പലസ്തീനികൾ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അൽ അബ്ദ ആശുപത്രിയിലെ പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസ നഗരത്തിലെ അൽറിമാൽ പരിസരത്തുള്ള അൽ സുൽത്താൻ ജലശുദ്ധീകരണ പ്ലാന്റ് ലക്ഷ്യമിട്ടുള്ള മറ്റൊരു ആക്രമണത്തിൽ മൂന്ന് പേർ കൂടി കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മധ്യ ഗാസയിലെ അൽ സവൈദ പട്ടണത്തിലെ ഒരു കഫയിലും ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ഇടിച്ചു കയറി ആറ് പേർ മരിച്ചതായി മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചു. ഗാസ നഗരത്തിലെ സെയ്ത്തൂൺ പരിസരത്ത് ഷെൽട്ടറായി മാറ്റിയ ഒരു സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഏഴ് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി നിരവധി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അതേ പ്രദേശത്തുള്ള ഒരു പലസ്തീൻ കുടുംബത്തിന്റെ വീട് ലക്ഷ്യമാക്കി ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നാല് പേർ കൂടി കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലും വടക്കൻ ഗാസയിലെ ജബാലിയ അൽബലാദിലും ഇസ്രയേൽ നടത്തിയ വിവിധ ആക്രമണങ്ങളിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ എട്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഗാസ നഗരത്തിലെ ഷേഖ് റിദ്വാൻ പരിസരത്ത് പലസ്തീനികൾ അഭയം പ്രാപിച്ച മറ്റൊരു സ്കൂളിൽ ഇസ്രയേലി ആക്രമണങ്ങളിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസ നഗരത്തിലെ ഷെജയ്യ പരിസരത്തുള്ള ഒരു പള്ളിക്ക് സമീപം ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു. മധ്യഗാസയിലെ അൽബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന് നേരെ ഇസ്രയേലി ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് സഹോദരങ്ങൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മെഡിക്കൽ വൃത്തം അറിയിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടിട്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ വംശഹത്യാ യുദ്ധം തുടരുകയാണ്. അതേസമയം പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടാതെ ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കുന്നതിലെ എതിർപ്പിനിടയിലും ഹമാസുമായി താൽക്കാലിക വെടിനിർത്തലിനൊരുങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ. രാത്രി ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗം തുടർ ചർച്ചയ്ക്ക് ദോഹയിലേക്ക് സംഘത്തെ അയക്കാൻ തീരുമാനിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സംഘം ദോഹയിലെത്തിയേക്കും. രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലിൽ പത്ത് ബന്ദികളെയും പതിനെട്ട് മൃതദേഹങ്ങളും ഹമാസ് കൈമാറണമെന്നാണ് വ്യവസ്ഥ. ഇതിന് ആനുപാതികമായി പലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിക്കും. ഗാസയിൽ യു എൻ മേൽനോട്ടത്തിൽ കുറ്റമറ്റ രീതിയിലുള്ള സഹായ വിതരണവും വ്യവസ്ഥയിലുണ്ട്. പൂർണ്ണ യുദ്ധവിരാമത്തിലേക്ക് ചർച്ച നീളണമെന്ന ആവശ്യം ഹമാസ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. News desk, Keralakaumudi.